അനുപമ, രണ്ടായിരത്തി പതിനേഴില് മഹാരാഷ്ട്രയിൽ ഒരു മകൻ സ്വന്തം അമ്മയെ മദ്യപിക്കാൻ പൈസ നൽകിയില്ല എന്ന് പറഞ്ഞ് കൊലപ്പെടുത്തുകയാണ്. കൊലപ്പെടുത്തുക മാത്രമല്ല, ഈ അമ്മയുടെ ചില അവയവങ്ങൾ ഈ മകനെ എടുത്ത് അത് പാകം ചെയ്ത് ഭക്ഷിക്കുകയും ചെയ്തു. ഇത് ആ നാടിന് മൊത്തം നടുക്കിയ ഒരു ഇഷ്യൂ ആയിരുന്നു ആ സമയത്ത്. ഇതിനുശേഷം കോലാലപ്പൂർ കോടതി ഈ ഇയാൾക്ക് വധശിക്ഷ വിധിച്ചു. ഇത് ഹൈക്കോടതി ശരിവെച്ചു. അങ്ങനെ ഒരുപാട് പ്രൊസീജിയേഴ്സ് നടന്ന് ഇദ്ദേഹത്തിന് വധശിക്ഷ ഉറപ്പായ ഒരു സമയമാണ്. അപ്പോഴാണ് ഇപ്പോൾ സുപ്രീം കോടതി ഇതിലിടപെട്ട് ഈ വധശിക്ഷ റദ്ദാക്കിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ വധശിക്ഷ ഇപ്പോൾ നടപ്പാക്കണ്ട എന്നാണ് സുപ്രീം കോടതി മഹാരാഷ്ട്ര സർക്കാരിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ നമുക്കറിയാം ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ, പീഡനങ്ങളായാലും അതല്ലെങ്കിൽ ഇത്ര ഇത്തരത്തിൽ ക്രൂരമായ കൊലപാതകങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ കോടതികൾ വധശിക്ഷ വിധിക്കാറുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ അത് നടപ്പാക്കി നമ്മൾ കാണാറില്ല. അപ്പൊ അതുകൊണ്ട് ആ ധൈര്യം, ഇത് ഈ കുറ്റവാളികൾക്ക് നൽകുന്ന ഒരു ധൈര്യമുണ്ട്. വധശിക്ഷ വിധിച്ചാലും അത് നടപ്പാക്കില്ല, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്താലും നിയമത്തിന്റെ തന്നെ പോരായ്മകളിൽ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഈ ധൈര്യം കൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇത്രയും തോനെ കൃത്യ കുറ്റകൃത്യങ്ങൾ നടക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ, കാരണം നമ്മുടെ എന്താ പറയാ, നമ്മുടെ ഇവിടെയുള്ള റൂൾസും റെഗുലേഷൻസ് അല്ലെങ്കിൽ ലോ ഭയങ്കര എന്താ പറയാ പവർഫുൾ ആയിട്ടുള്ള ഒരു ലോ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. കാര്യം ഇതേപോലെ തന്നെ എന്താ പറയാ, ഇതിപ്പം ഭയങ്കര നിഷ്ഠൂരമായ ഒരു കുറ്റകൃത്യമാണ് അയാൾ ചെയ്തത്. സ്വന്തം അമ്മയെ അമ്മയോ ആരോ ആയിക്കോട്ടെ, പക്ഷെ ഒരാളെ കൊന്ന് കൊന്നു കഴിയുമ്പോ അതിനകത്ത് അടങ്ങാത്ത കലിപ്പ് അയാളെ ഭക്ഷണമാക്കി അവരെ കഴിക്കുക എന്ന് പറയുമ്പോ അത് കുറേം കൂടെ അരും കൊല എന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള കാറ്റഗറിയിലേക്ക് പോയി.
അതെ, തീർച്ചയായിട്ടും
നമ്മൾ ഇതിനു മുൻപ് സംസാരിച്ചതായിരുന്നു, അതായത് നമ്മുടെ നാട്ടിലെ നിയമം അല്ലെങ്കിൽ ഇന്ത്യയിലെ നിയമം, കേരളം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഇന്ത്യയിലെ നിയമം എന്താ പറയാ കുറ്റവാളികൾക്ക് അർഹിക്കുന്ന ശിക്ഷ നടപ്പിലാക്കുന്നില്ല എന്ന് നമുക്ക് തെളിയിക്കപ്പെടുന്ന കുറെ ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. വളരെ പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം ഭയങ്കര എന്താ പറയാ നിഷ്ഠൂരമായി പീഡിപ്പിച്ച്, പക്ഷെ അവരെ പോലും എന്താ പറയാ നമ്മൾ മുൻപ് പറഞ്ഞിരുന്നു, അതായത് ഒരു മാനസിക രോഗിയാണ് എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് കൊടുത്താൽ അല്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള അംഗവൈകല്യം ഉണ്ടെന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്നൊക്കെ അതൊക്കെ ഓരോ ലൂപ്പ് ഹോൾസ് ആണ് അവർക്ക് ഇറങ്ങി രക്ഷപ്പെട്ട് വരാനുള്ള. അപ്പം അവിടെയൊക്കെ നമ്മൾ എന്താ പറയാ ഈ കുറ്റകൃത്യം ചെയ്താലും കുഴപ്പമില്ല, അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് വരാം എന്നുള്ളൊരു സാധനമാണ് അവിടെ വർക്കാവുന്നത്. അപ്പൊ ആളുകൾക്ക് യാതൊരു തരത്തിലുള്ള പേടിയും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് വീണ്ടും ഇങ്ങനത്തെ ക്രൈമുകൾ കമ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ മുൻപ് അന്നും നമ്മൾ സംസാരിച്ചൊരു കാര്യമായിരുന്നു, പുറം നാടുകളിലൊക്കെ കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള നിയമങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അവിടുത്തെ കുറ്റകൃത്യങ്ങൾ കുറയുന്നുണ്ട്. അതായത് ആളുകൾക്കൊരു പേടി വരും. ഏഹ് അതെ, ആ പേടി വളരെ അനിവാര്യമാണ്.
ആ പേടി അനിവാര്യമാണ് എന്നുള്ളതാണ്.
അല്ലാത്ത പക്ഷമാണ് ഇതുപോലെ എന്താ പറയാ ഒന്നിനു പുറകെ ഒന്നായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇങ്ങനത്തെ കഥകളൊക്കെ, അതായത് ആളുകളെ കൊല്ലുക എന്നിട്ട് അവരുടെ തലച്ചോറും ആന്തരിക അവയവങ്ങളും ഒക്കെ പാക പാചകം ചെയ്ത് കഴിക്കുക എന്നൊക്കെ പറയുന്നത് നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ളതാ.
അതെ
അതും ഭയങ്കര എന്താ പറയാ എ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുള്ള സിനിമകളിൽ കണ്ടിട്ടുള്ളതാ. പക്ഷെ അത് റിയൽ ലൈഫിലേക്ക് വരിക എന്ന് പറയുമ്പോ നമ്മളെല്ലാരും എന്താ പറയാ മനുഷ്യൻ മനുഷ്യനെ തന്നെ പേടിച്ച് ജീവിക്കുകയാണോ?
അതെ, എത്രത്തോളം ഒരു മനുഷ്യന് നമ്മുടെ നാട്ടിൽ സുരക്ഷിതരാണെന്നുള്ള ഒരു വലിയ ചോദ്യം ഉന്നയിക്കുക. കാരണം കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ്, ഏതാനും മാസങ്ങൾക്ക് മുൻപ് നമ്മുടെ നിയമ വിദ്യാർത്ഥി, പെരുമ്പാവൂരിലെ നിയമ വിദ്യാർത്ഥിയുടെ മരണവുമായി ബന്ധപ്പെട്ട അന്തിമവാദം കേട്ട് വിധി വന്നിരുന്നു.
ഉം.
അമീറുൽ ഇസ്ലാം എന്ന് പറയുന്ന ആ കേസിലെ പ്രതിയെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു കോടതി.
ഉം.
ആ വിധി കേട്ടപ്പോൾ എനിക്ക് തോന്നുന്നു മലയാളികളിൽ ഭൂരിഭാഗം പേരും സന്തോഷിച്ചു അന്ന് തൂക്കിക്കൊല്ലാൻ വിധിച്ചല്ലോ. പക്ഷെ നമ്മള് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ അവസാനമായിട്ട് ഒരാളെ തൂക്കിക്കൊന്നിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്, റിപ്പർ ചന്ദ്രനെ.
ഉം. ഉം.
റിപ്പർ ചന്ദ്രനെയാണ് അവസാനമായി കേരളത്തിൽ തൂക്കിക്കൊന്നിരിക്കുന്നത്. അതിനുശേഷം ഒരുപാട് പേർക്ക് വധശിക്ഷകൾ വിധിച്ചിട്ടുണ്ട്, ഇതിൽ തൂക്കിലേറ്റാൻ വിധിച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും നമ്മുടെ നാട്ടിൽ നടപ്പായിട്ടില്ല. ഞാൻ പറയട്ടെ, ഇത്ത ഇത്തരത്തിൽ അനുഭവം പറഞ്ഞ പോലെ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊല്ലുന്നതായാലും അത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങളൊക്കെ ചെയ്താലും നമ്മുടെ നാട്ടിൽ ഇൻ തൂക്കിക്കൊല്ലുന്നത് എല്ലാത്തിനും ഒരു പരിഹാരമാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അത്തരത്തിലുള്ള നിയമങ്ങൾ നടപ്പാക്കില്ല എന്നുള്ള കോൺഫിഡൻസ് അത് ആൾക്കാരെ എത്രത്തോളം എന്താ പറയാ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നിർബന്ധിക്കും എന്നുള്ളതിലാണ് ഞാൻ പറയുന്നത്. നമ്മുടെ നാട്ടില് അതെ, നമ്മുടെ നാട്ടിലെ ജയിലുകളിൽ ആരാചാർമാർ പോലും ഇല്ലാത്തൊരു കാലമാണിപ്പോ.
ധൈര്യം പകരും.
ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ ഇപ്പൊ ഈ അമീറുൽ സലാമിനെ ഇത്തരത്തിൽ വിധ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുണ്ട്. അതുപോലെ രണ്ട് മൂന്ന് കേസുകളിൽ ഇപ്പൊ അടുത്ത് വധശിക്ഷകൾ വിധിച്ചിട്ടുണ്ട്. പക്ഷെ ഈ വധശിക്ഷകളൊന്നും നടപ്പാകാൻ പോകുന്നില്ല. ഒന്നാമത്തെ കാര്യം, അതിനി നടപ്പാക്കണമെന്ന് കോടതി തീരുമാനിച്ചാൽ ഇനി ഇതിനൊരു അനാചാരം ഉണ്ടാക്കണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് അവസാനത്തെ വധശിക്ഷ എന്ന് ആലോചിക്കണം, എത്ര കാലങ്ങൾക്ക് മുൻപാണ്. അപ്പോ ഏഹ് എന്താ പറയാ, ഇതിനുള്ള നിയമവ്യവസ്ഥകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഒരാൾ ഇത്ര കുറ്റം ചെയ്തു കഴിഞ്ഞാൽ ആൾക്ക് ഇത്തരത്തിലുള്ള ദണ്ഡന കൊടുക്കണം എന്നുള്ള നിയമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ ഇത് നടപ്പാക്കുന്നതിലേക്ക് അത് എത്തിച്ചേരുന്നില്ല. കുറച്ച് വർഷങ്ങളിലെ ഒരു വധശിക്ഷയ്ക്ക് വിധിക്കുന്ന ഒരു പ്രതിയെ ഒറ്റയ്ക്ക് ഒരു ജയിലിലാണ് ഇടുക. അവിടെ അദ്ദേഹത്തിന് സഹായത്തിന് വേറെ ആരും ഉണ്ടാവില്ല. ഒരു ജയിലിൽ അയാൾ അദ്ദേഹം ഒറ്റയ്ക്ക് താമസിക്കണം. മരണത്തിന് വേണ്ടി അയാൾ പാകപ്പെടണം എന്നുള്ളതാണ്. അദ്ദേഹത്തിന് വേണ്ട സൈക്കോളജിക്കൽ കൗൺസിലിങ്ങുകൾ മാത്രമാണ് അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുക. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ ശരീരഭാരം ഈ തൂക്കിക്കൊല്ലാനുള്ള ഇതുമായി ബന്ധപ്പെട്ട് പാകപ്പെടുത്തിയെടുക്കുക. പല സിനിമകളിൽ പോലും നമ്മൾ അത് കണ്ടിട്ടുണ്ട്, നമ്മൾ തൂക്കിക്കൊല്ലരുത് എന്ന് ആഗ്രഹിച്ച സ്ഥലങ്ങളിൽ അത് നടക്കുന്നത്. പക്ഷെ ഇവിടെ നമ്മള് ഇവനെ ഇവന്മാരെയൊക്കെ കൊന്നു കളയണം, എന്നാലേ ഇനിയുള്ള ഈ സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കൂ എന്ന് നമ്മൾ വിചാരിക്കുമ്പോ അവരൊക്കെ ഫ്രീ ആയിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുകയാണ്. ഒന്നാലോചിച്ച് നോക്കൂ, എനിക്ക് തോന്നുന്നു ഏതോ ഇപ്പൊ അടുത്തുള്ള ഒരു പീഡന കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ പ്രതി ഇത് ഇതേപോലെ തന്നെ ഡൽഹിയിൽ ഒരു പീഡനം നടത്തി അവിടെ ശിക്ഷ അനുഭവിച്ച് അവിടെ മുങ്ങി ഇങ്ങോട്ട് വന്നതാണ്. എന്നിട്ട് എന്താണ് അദ്ദേഹം ഇവിടെ കാണിച്ചത്? ഇവിടെയും അദ്ദേഹം ഇത് തന്നെയാണ് കാണിച്ചത്. ഇത്തരത്തിൽ ഇവര് ഇവരെല്ലാവരും നല്ലവരാകുന്നവരുണ്ട്, ഇത്തരത്തിലുള്ള ശിക്ഷകൾ അനുഭവിച്ച് അതുകൊണ്ട് മാനസാന്തരപ്പെടുന്നവരൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ അത് വിരളമാണ്. ചില ആൾക്കാരുടെ ഈ ക്രിമിനൽ മനോഭാവം മാറുന്നില്ലെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ നിയമവ്യവസ്ഥകൾ ഇല്ലെങ്കിൽ ഇതിനെ നമുക്കൊരു തടയിടാനോ അല്ലെങ്കിൽ ഇത്തരം ക്രൈം നമ്മുടെ നാട്ടിൽ നടക്കുന്നത് കുറയ്ക്കാനോ സാധിക്കില്ല. അപ്പൊ അതിന് കൃത്യമായി, കാരണം ഇപ്പൊ സ്വന്തം അമ്മയെ കൊല്ലുക, ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ഗെയിമിംഗ് അഡിക്റ്റ് ആയ ഒരു കുട്ടി സ്വന്തം അമ്മയുടെ കഴുത്തിൽ കത്തി കുത്തി ഇറക്കിയ വാർത്ത നമ്മൾ കണ്ടു.
അതെ,
ആ വാർത്തയെ തന്നെ നമ്മൾ വളരെ എന്താ പറയാ വളരെ ക്രൂരമായിട്ടാണ് നമ്മൾ കണ്ടത്. പക്ഷെ ഇവിടെ സ്വന്തം അമ്മയുടെ ഹൃദയം പോലെയുള്ള അവയവങ്ങൾ പാചകം ചെയ്യുക, എന്നിട്ട് അത് കഴിക്കുക. ഈ മരണം സംഭവിച്ചതിന് ശേഷം ഇവർ ആദ്യം കാണുന്ന തൊട്ടപ്പുറത്തെ വീട്ടിലെ അയൽവാസിയാണ്. ചോരയിൽ കുളിച്ചിരിക്കുന്ന ഈ അമ്മയുടെ ശരീരവും ഈ മകനെയുമാണ് അവർ കാണുന്നത്. എന്നതിന് ശേഷമാണ് ഇയാളെ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. ഇത്തരം ക്രൂരമായ കൃത്യങ്ങൾ എങ്ങനെ ഒരു മനുഷ്യന് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളൊരു വലിയ പോയിന്റ് ഉണ്ട്. നമ്മൾ മുന്നത്തെ ചർച്ചകളിൽ പറഞ്ഞു വെച്ചതുപോലെ തന്നെ ഒരു മെന്റൽ ഫിറ്റ്നസിന് സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇപ്പൊ എന്തും ചെയ്യാം.
നമുക്ക് മെന്റലി അൺഫിറ്റ് ആണ് നമ്മൾ എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് മാത്രം മതി നമ്മുടെ നാട്ടിൽ ക്രൈമുകൾ ചെയ്യാൻ. ആ ഒരു രീതിയിലേക്ക് നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ ഇപ്പോ I P സിയും ഐ ഇതൊക്കെ I P C ഒക്കെ മാറി ഇപ്പോ ഭാരത് ന്യായ് സംഹിത പോലെയുള്ള നിയമങ്ങളുടെ പേരുകളൊക്കെ മാറുന്നുണ്ടെങ്കിലും ഇതിലുള്ള വ്യവസ്ഥകൾ എത്രത്തോളം മാറുന്നുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം ഇപ്പൊ നമ്മൾ എപ്പോഴും പറയുന്നതാണ് ഡ്രൈവിങ്ങിന്റെ കാര്യത്തിൽ നമ്മുടെ നാട്ടിലെ ട്രാഫിക് പോലീസിനെയോ ട്രാഫിക് നിയമങ്ങളെയോ അല്ലെങ്കിൽ ട്രാഫിക് പോലീസുമായി ബന്ധപ്പെട്ട ഫൈനുകളെയോ ഒന്നും ആർക്കും പേടിയില്ല. ഇതേ മലയാളികൾ പുറത്ത് പുറം രാജ്യങ്ങളിൽ പോകുമ്പോൾ, ദുബായിൽ പോകുമ്പോൾ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ കൃത്യമായി ട്രാഫിക് ലൈനിലൂടെ വണ്ടി ഓടിക്കുന്നത് നമുക്ക് കാണാം. ഒരു ട്രാഫിക് വയലേഷൻസ് നടത്താതെ അവർ അവർക്ക് വണ്ടി ഓടിക്കാൻ അറിയാം. പക്ഷെ നമ്മുടെ നാട്ടിൽ എന്താ, ആ പോലീസിന് രണ്ട് ഇരുന്നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നം തീരും, അല്ലെങ്കിൽ കുറച്ച് ദിവസം ഇപ്പൊ എ ഐ ക്യാമറ വെച്ചു കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ കെട്ടടങ്ങും. ഈ നിയമങ്ങൾ ഇല്ലാഞ്ഞിട്ടല്ല, അത് കൃത്യമായി പാലിക്കാത്തതിന്റെയും അതിലെ പാലിക്കുന്നതിലുള്ള ലൂപ്പ് ഹോൾസിന്റെയും കാരണമാണ് നമ്മുടെ നാട്ടിലുള്ള ഈ ക്രൈംസ്. കൊലപാതകത്തിനോ പീഡനത്തിനോ മാത്രമല്ല, ഈ ചെറിയ പെറ്റി പെറ്റി കേസുകൾ പോലെയുള്ള ഡ്രൈവിംഗ് സംബന്ധമായ അല്ലെങ്കിൽ ട്രാഫിക് സംബന്ധമായ നിയമങ്ങളിൽ ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
ഇത് എന്താ പറയാ, ഈ പറഞ്ഞ പോലെ തന്നെ പലതരം നിയമങ്ങൾ എന്താ പറയാ നിലവിൽ കൊണ്ടുവന്നു കഴിഞ്ഞാലും ആൾക്കാർക്കൊരു ധൈര്യമുണ്ട്. ഇതൊരു ഏറിപ്പോയ ഒരു ആഴ്ച അല്ലെ രണ്ടാഴ്ച അല്ലെങ്കിൽ അങ്ങേയറ്റം പോയൊരു മാസം, അതിനപ്പുറത്തേക്ക് ആൾക്കാർ ഇതൊന്നും നോക്കില്ല. ഏഹ് ഈ ഹെൽമെറ്റ് വെക്കാനുള്ള നിയമം വരുന്നു, അത് രണ്ട് മൂന്നാഴ്ച ആളുകൾ ഫോളോ ചെയ്തു പോകുന്നു, പിന്നെ ആ ഹെൽമെറ്റും ഇല്ല, ആർക്കും ഇല്ല. രണ്ടാളും വെക്കണം എന്ന് പറഞ്ഞിടത്ത് പിന്നെ ഒരാൾക്ക് പോലും ഇല്ലാത്ത രീതിയിൽ പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതേപോലെ ലൈസൻസ് ഇല്ലാത്തത്, പതിനെട്ട് വയസ്സിന് മുൻപേ ഉള്ള കുട്ടികൾ വണ്ടി എടുത്ത് പോകരുതെന്ന് പറയും, പക്ഷെ അവരെടുത്തിട്ട് പോകുന്നത് നമുക്ക് കാണാം. അതും രണ്ടും മൂന്നും ആളും ഒക്കെ പുറകിൽ വെച്ചുകൊണ്ട് പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും പേടി വരുന്നില്ല. പേടിയുണ്ട്, അതായത് നമ്മുടെ നിയമത്തിൽ ആളുകൾക്ക് പേടിയുണ്ട്. ഞാൻ ഇന്നൊരു ക്രൈം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് എനിക്ക് ഇത്ര ഇന്ന ശിക്ഷ, തക്കതായ ശിക്ഷ എനിക്ക് ലഭിച്ചിരിക്കും, അതിൽ യാതൊരുവിധ ലൂപ്പ് ഹോൾസും ഇല്ല, എന്നെ ആർക്കും രക്ഷപ്പെടുത്താൻ അവിടെ സാധ്യമല്ല, ആ ശിക്ഷ എനിക്ക് ലഭിച്ചിരിക്കും എന്ന് ഉറപ്പുള്ള ഒരു കാര്യമാണെങ്കിൽ ആൾക്കാർ അതിന് മുതിരുന്നത് കുറയും. കുറഞ്ഞു കുറഞ്ഞ് പിന്നെ അത് ഇല്ലായ്മയിലേക്ക് എത്തുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം എന്നേ ഉള്ളൂ. എന്നിരുന്നാൽ പോലും അതിൽ കുറവ് വരുമെന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ പുറത്തുള്ള സ്ഥലങ്ങളിൽ ഈ അവിടെ പോയി കഴിഞ്ഞിട്ട് നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്തിട്ടൊന്നും കാര്യമില്ല. അവിടെ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊന്നിരിക്കും. അതല്ലെങ്കിൽ കാണാറില്ലേ നമ്മൾ പല വീഡിയോകളിലും പൊതുമധ്യത്തിൽ വെച്ച് ആളുകളുടെ പുറത്ത് ചാട്ടവാറടി, അത് നൂറടി നൂറ്റെട്ടടി എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ചെയ്ത ക്രൈമിന് അത് കൊണ്ടോളണം. അത് ചുറ്റുമുള്ളവർ നിന്ന് കാണുകയാണ്. അപ്പൊ ആ കാണുമ്പോ അവർക്ക് എന്താണ്, ഇതിപ്പോ നാളെ ഞാൻ എന്തെങ്കിലും ചെയ്ത ഇതേ ഈ മുന്നിലുള്ള ആൾ നിൽക്കുന്ന സ്ഥാനത്ത് ഞാനായിരിക്കും, എന്റെ പുറത്തായിരിക്കും ആ ചാട്ടവാറടി വീഴുക, അല്ലെങ്കിൽ എന്നെ ആയിരിക്കും ഇതേപോലെ കെട്ടിത്തൂക്കുക. അത് അവർ കൊണ്ട് ചെയ്ത് അല്ലെങ്കിൽ ആചരിച്ചു പോരുന്ന നല്ലൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം പൊതുമധ്യത്തിൽ തന്നെ അത് ചെയ്യണം, എന്നെങ്കിലേ ആ ബാക്കി പൊതുജനങ്ങൾക്ക് അല്ലെങ്കിൽ ബാക്കിയുള്ള ജനങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു എന്താ പറയാ ഒരു അതെ ഒരു ഒരു ബോധ്യം വരുള്ളൂ.
അവയർനെസ് അല്ലെങ്കിൽ
ഞാൻ ചെയ്യുന്ന ക്രൈം എന്താണെന്നുള്ളതും അതിന് ലഭിക്കുന്ന ശിക്ഷ എന്തായിരിക്കും എന്നുള്ളതിനെ കുറിച്ചൊരു ബോധ്യം അപ്പോഴേ വരുള്ളൂ. അതല്ലാതെ ആരാലും കാണാതെ ഒരു എന്താ പറയാ ജയിൽ മുറിക്കകത്തിട്ട് അയാളെ തൂക്കി കൊന്നു എന്ന വാർത്ത മാത്രം പുറത്തു വിട്ടുകൊണ്ടൊന്നും കാര്യമാവുന്നില്ല. അതും സംഭവിക്കുന്നില്ല എന്നായിരുന്നല്ലോ നമ്മുടെ വിഷയം.
അതെ,
വധശിക്ഷ നടപ്പിലാക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും നടപ്പിലാവുന്നില്ല.
നടപ്പിലാക്കപ്പെടുന്നില്ല. നമുക്കറിയാം, മേൽക്കോടതികൾ ഉള്ളതൊക്കെ വളരെ നല്ല കാര്യങ്ങളാണ്. നമുക്ക് ഒരു കോടതിയിൽ നമുക്ക് നീതി ലഭിച്ചില്ലെങ്കിൽ മേൽക്കോടതിയിലേക്ക് നമുക്ക് പോകാൻ പറ്റുന്ന സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അത് എത്രയോ പാവങ്ങളുടെ ജീവിതം, നിരപരാധികളുടെ ജീവിതം രക്ഷിക്കാൻ സഹായകരമായിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മൾ കോടതി എടുത്ത തീരുമാനം തെറ്റാണ് എന്ന് പറയുന്നതല്ല. പക്ഷെ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത് കൊണ്ടുണ്ടാവുന്ന ഒരു സൈഡ് എഫക്റ്റിനെ ചൂണ്ടിക്കാണിക്കുന്നതാണ്. എന്തായാലും കൂടുതൽ ശക്തമായ നിയമങ്ങൾ വരട്ടെ എന്ന് പറയാൻ മാത്രമാണ് നമുക്ക് സാധിക്കുന്നത്.